കേരളക്കരയുടെ ശക്തനും ധീരനുമായ യൂട്യൂബർ ശ്രീ ഷാജൻ സ്കറിയ ഇന്നലെ അക്രമികളുടെ ആക്രമണത്തിൽപ്പെട്ട് പരിക്കേറ്റ് സ്മിത ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലായിരിക്കുന്ന വിവരം കേരള ജനത ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞു. ഇരവാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടു മൂന്ന് ആഴ്ചക്കാലമായി കേരളത്തിൽ ഉണ്ടായ കോലാഹലങ്ങളെല്ലാം നാം മറന്നുപോയിട്ടില്ല. ഇര ഇപ്പോൾ ഇതാ സ്പഷ്ടമായിട്ട് പരിക്കേറ്റവനായി ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുന്നു. പ്രതികൾ എവിടെ? ഈ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നല്ലോ. പ്രതികൾ ആരാണെന്നും അവർ എന്തിനു വേണ്ടി ചെയ്തതെന്നും എന്നുള്ള എല്ലാ വിവരങ്ങളും വളരെ ശക്തവും വ്യക്തവുമായി തെളിവുകളോടുകൂടി പോലീസിന്റെയും സർക്കാരിന്റെയും മുമ്പിൽ ഉണ്ട്. എങ്കിലും പ്രതികളെ തൊടാനുള്ള ധൈര്യം പോലീസിനില്ല. ഇന്ത്യയിലെ തന്നെ കഴിവുറ്റവരാണ് നമ്മുടെ പോലീസ് ഓഫീസർമാരും നിയമ സംവിധാനങ്ങളും ഒക്കെ. എന്നാൽ ചിലരെയൊക്കെ കേസെടുക്കുവാനോ അവരുടെ മേൽ നടപടിയെടുക്കുവാനോ സത്യം വെളിച്ചത്ത് കൊണ്ടുവരുവാനോ ഉള്ള ഒരു ധാർമ്മിക കഴിവ് തന്റെ ജോലിയുടെ മഹത്തായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്ന് അവരുടെ കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ഇവരോടൊക്കെ ഒന്ന് ചോദിക്കുവാനായിട്ട് പൊതുജനം ഉയരേണ്ടിയിരിക്കുന്നു. എപ്പോഴും വാർത്തക്കാരൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, പൊതുജനം കഴുതയല്ല സാറേ, കഴുതയല്ല എന്ന്. ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ലെങ്കിൽ പൊതുജനം കഴുത തന്നെയാണ്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും കഴുതകളുടെ സ്ഥാനമേ അവർക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതും നാം മനസ്സിലാക്കണം. ഇരവാദം പൊക്കിപ്പിടിച്ച് ഈ ചാനലുകൾ തുറന്നു വെച്ച് എത്രയോ പ്രാവശ്യം എത്ര മണിക്കൂറുകൾ അതിനുവേണ്ടി ചെലവഴിച്ച മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് എവിടെ? അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു യൂട്യൂബറാണ് ശ്രീ ഷാജൻ സ്കറിയ. ലോകത്തിന്റെ ഏതൊരു വാർത്തകളിലും അനുസ്യൂതമായിട്ട് ഇടപെടുവാനും അന്വേഷണ ത്വരയോടുകൂടി തന്നെ അതിനെ അന്വേഷിക്കുവാനും സത്യം കണ്ടെത്തുന്നിടം വരെ അന്വേഷണം നടത്താനുമൊക്കെ ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിനെതിരെ കേരള സർക്കാരും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ വർഷങ്ങളോളമായിട്ട് കേരളത്തിൽ എടുക്കുന്ന നിലപാടെന്നാണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങൾ അടിച്ചു നിരത്തുകയും അനേകരുടെ ജോലി ഇല്ലാതാക്കുകയും അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കി തീർത്ത് വധഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തത് നമ്മുടെ മുമ്പിലുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെങ്കിലും നിയമ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് നീതി ലഭിക്കുകയും അദ്ദേഹം ജാമ്യത്തിലിറങ്ങുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ മുൻപിൽ വാക്കുകളിലൂടെ അല്ലെ ആശയങ്ങളിലൂടെ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാനായിട്ട്, പിടിച്ചു കെട്ടുവാനായിട്ട്, നശിപ്പിച്ച് ഒന്നുമില്ലാതാക്കി തീർക്കുവാനായിട്ട് സർക്കാരിന് കഴിയാത്തത് കൊണ്ടാണോ ഈ വിധത്തില് അദ്ദേഹത്തെ ശാരീരികമായിട്ട് ആക്രമിക്കുന്നത്? പ്രതിയോഗികള് ശാരീരികമായിട്ട് ആക്രമിച്ച് വകവരുത്തി അദ്ദേഹത്തിന്റെ ജീവൻ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടല്ലയോ ഇന്നത്തെ ഇന്നലത്തെ ആക്രമണം ഉണ്ടായതെന്ന് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ ഷാജൻ സ്കറിയ പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ടായിരിക്കാം.
അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് വിലപേശി കഴിഞ്ഞതാണ്. അദ്ദേഹം എങ്കിലും ധൈര്യത്തോടുകൂടി ഇറങ്ങി നടക്കുന്നത് അദ്ദേഹം സത്യസന്ധനായ താൻ ചെയ്യുന്ന പ്രവൃത്തികളോട് ഒരു ധർമ്മം പുലർത്തുന്നത് കൊണ്ടാണ് ഇറങ്ങി നടക്കേണ്ടത്. ഒരു പത്രപ്രവർത്തകനെ ഇറങ്ങി നടക്കുവാനോ സ്വതസിദ്ധമായിട്ട് അദ്ദേഹത്തിന്റെ ജോലികൾ ചെയ്യുവാനോ തടസ്സം വരുത്തുന്ന വിധത്തില് അദ്ദേഹത്തിന് ആക്രമണം ഉണ്ടാക്കുന്നതിനെ ശരിക്കും എല്ലാവരും അപലപിക്കേണ്ടതാണ്. റിപ്പോർട്ടർ ചാനലുകാരുടെ ഓഫീസുകള് കരിയോയിൽ ഒഴിച്ചുവെന്നോ പറഞ്ഞും അവർക്കെതിരെ ധർണ നടത്തിയെന്നോ ഒക്കെ പറഞ്ഞ് എത്ര പേരെയാണ് മണിക്കൂറുകൾക്കകം തന്നെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്? അവരെ ജയിലിൽ അടച്ചില്ലേ? അവരുടെ പേരിൽ എഫ് I R ഇട്ടില്ലേ? എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ ഷാജൻ സ്കറിയ ആക്രമിക്കപ്പെട്ടപ്പോൾ, ഇത്ര ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പോലീസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാത്തത്? പോലീസിന്റെ കൈക്ക് കൂച്ചുവിലങ്ങ് ഇട്ടിരിക്കുകയാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഈ പ്രതികൾ സംരക്ഷിക്കപ്പെടുന്നത് എവിടെയാണെന്ന് സാമാന്യ ജനത്തിന് അറിയാമെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. അഥവാ ഇനി പ്രതികളെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെട്ടവര് യഥാർത്ഥ പ്രതികളായിരിക്കുകയില്ല. യഥാർത്ഥ പ്രതികള് ഇതിന്റെ പിന്നാമ്പുറത്ത് ചരട് വലിച്ചവര് കാണാമറയത്തായിരിക്കുമെന്നുള്ളതും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കേരളം അഥവാ ഭാരതം നശിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെ സത്യസന്ധമായിട്ട് ധർമ്മനിഷ്ഠയോടുകൂടി നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ഷാജൻ സ്കറിയയെ പോലെ ഉള്ളവരെ ചേർത്ത് പിടിക്കേണ്ടതും അവരെ സംരക്ഷിക്കേണ്ടതും അവർക്ക് പിന്തുണ കൊടുക്കേണ്ടതും ഈ കേരള ജനതയാണ്. ഈ സമയം നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ അയാളുടെ മരണശേഷം ഞങ്ങൾ പ്രവർത്തിച്ചിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? അതിന് ഒരു വലിയ ഉദാഹരണം കേരള ജനതയുടെ മുമ്പിൽ തീർത്താൽ തീരാത്ത ദുഃഖമായിട്ട് കിടപ്പുണ്ടെന്നും നമ്മൾ അറിയണം. ശ്രീ ഉമ്മൻചാണ്ടിയെ ഘോരഘോരം സരിതയുടെ പേര് പറഞ്ഞ് ബലാത്സംഗ കഥകളും പടച്ചുവിട്ട് അദ്ദേഹത്തെ നിഷ്കരുണം വധിച്ചുകൊണ്ടിരുന്നപ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ആരെങ്കിലും എതിർക്കാൻ നിന്നോ? യു ഡി എഫിനോടും ചോദിക്കാനുണ്ട്, അവരെവിടെ പോയിരിക്കുകയായിരുന്നു? അവരുടെ വനിതാ നേതാക്കളും അവരുടെ വലിയ സെനറ്റർമാരോ എന്നാ കോപ്പ കൊടച്ചക്കറക്കോ ആയിരിക്കാം, ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ പ്രതികരിക്കാനായിട്ട്? ഈ അവസ ഈ അവസരത്തിൽ ഞാനിത് ഓർത്തു പോകാൻ കാരണമുണ്ട്. സോളാറിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്ന ആ അവസരത്തില് അദ്ദേഹത്തിന്റെ സഹ സഹധർമ്മിണി മറിയാമ്മ ഉമ്മൻ പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ആ സോളാർ ചരിത്രത്തിന്റെ ആ നാളുകളില് അവര് അനുഭവിച്ച ആ വേദനയും ഒറ്റപ്പെടലും വളരെ ദുസ്സഹനീയമായിരുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാര് ആ അവസരത്തിൽ അവിടെ നിരന്നിരിപ്പുണ്ടായിരുന്നു. അവരുടെ ചങ്കിലേക്കൊക്കെ ഏറ്റ ഒരു വെടിയായിരുന്നു അത്.
ഒരു ഘടാനയേറ്റതുപോലുള്ള യഥാർത്ഥത്തിലുള്ള നേതാക്കന്മാരാണെങ്കിൽ അവർക്കത് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അവിടെ ആ ഉമ്മൻചാണ്ടിക്ക് അപ്പോൾ അവിടെ പരിരക്ഷ ഒരുക്കിയില്ല? അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫായിരുന്ന ജോപ്പനെ അദ്ദേഹം അറിയാതെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ കിരാതമായ നിയമ നടപടിയല്ലായിരുന്നോ ഇവിടെ അപ്പോൾ നടപ്പാക്കിയത്? ഇതിന്റെ പിന്നിലെ അജണ്ട ആരുടെയായിരുന്നു? അവർ കോശാന പാടുകയായിരുന്നോ കോൺഗ്രസ് അവിടെ ചെയ്തത്? ഇപ്പോൾ ശ്രീ രാഹുലിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കുറെ വനിതകളും പ്രമുഖന്മാരും എല്ലാം വന്ന് നീ അതോ രാജിവെച്ചോ, നീ ഇത് രാജിവെച്ചോ, നീ ഇത് പുറത്തായോക്കോ എന്നൊക്കെ പറയാനുണ്ടല്ലോ. എന്നാൽ വേദനിക്കുന്നവരോട് കൂടെ നിൽക്കുവാനും സത്യമെന്തെന്ന് തിരിച്ചറിഞ്ഞിട്ട് പ്രതികരിക്കുവാനുള്ള ശേഷി കോൺഗ്രസിനുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനായിട്ടുള്ളത്. മാധ്യമരംഗത്ത് അപ്രതിരോധ്യനും അജയ്യനുമായി മാറിക്കഴിഞ്ഞ ശ്രീ മറുനാടനെ ഏത് വിധത്തിലും ഒതുക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള പരിശ്രമങ്ങളൊക്കെ പാളി. എങ്കിൽ അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണി മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആക്രമിച്ചത്. ഈ വധശ്രമം നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേരള ജനതയാണ്. പ്രബുദ്ധമായ കേരള ജനത ഈ ആക്രമണത്തിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഈ നാടിനെ രക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ശ്രീ മഹാനായിരുന്ന ഉമ്മൻചാണ്ടിയെ ലൈംഗിക പീഡന കേസില് അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവുമെല്ലാം തളർത്തിക്കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ നിലം പരിശാക്കിയിട്ട് ഒരു മനുഷ്യരെ ഇവിടെ ശക്തമായിട്ട് പ്രതികരിക്കാനുണ്ടായിരുന്നോ? എഴുന്നേറ്റ് നിൽക്കുവാൻ പോലും ശേഷിയില്ലാത്ത ആ മനുഷ്യനെ നീതിന്യായ പീഠത്തിന്റെ മുൻപിൽ കൊണ്ടുചെന്ന് എത്രയോ മണിക്കൂറുകൾ ഇരുത്തിയിട്ട് പത്രങ്ങളൊക്കെ ആഘോഷിച്ചില്ലേ? ഇരുപത്തിയെട്ട് മണിക്കൂർ നേരം, മുപ്പത്തിയെട്ട് മണിക്കൂർ നേരം അദ്ദേഹത്തെ വിചാരണ ചെയ്തുവെന്ന്. അദ്ദേഹത്തെ എന്തിനു വിചാരണ ചെയ്തു? എങ്കിൽ പിന്നെ അദ്ദേഹത്തെ അങ്ങ് കുരിശിൽ തറച്ചാ പോരായിരുന്നോ? ഇങ്ങനെ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ വിലപിച്ചിട്ട് ഇനി കാര്യമില്ല. ഇനി ഒരു മനുഷ്യനെ പോലും കാരണമില്ലാതെ വധിക്കുവാനോ കാരണമില്ലാതെ നശിപ്പിക്കുവാനോ നമ്മൾ നീതിന്യായ പീഠത്തിനോ മനുഷ്യ വ്യക്തികൾക്കോ അക്രമികൾക്കോ വിട്ടുകൊടുക്കരുത്. അതിനു വേണ്ടിയിട്ട് കേരള ജനം ഉണർന്ന് പ്രവർത്തിക്കണമെന്നു മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ.